മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ശ്രദ്ധ ഒരു പത്രവാർത്തയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കുന്നു. മാർച്ച് 1-ന് the wire എന്ന ഓൺലൈൻ മാഗസിനിൽ വന്ന ഒരു എഴുത്തിലേക്കാണ് വരേണ്ടത്. 22 വർഷം പിന്നിട്ട ഗുജറാത്ത് വംശഹത്യയുടെ ഇരകൾ ഇന്നും അനുഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചായിരുന്നു ആ സ്റ്റോറി. അതിലൊരിടത്ത് വംശഹത്യയിൽ അഭയാർത്ഥികളാക്കപ്പെട്ടവർ താമസിക്കുന്ന പ്രദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 100 കുടുംബങ്ങൾ 22 വർഷമായി താമസിക്കുന്ന സിറ്റിസൺ നഗർ എന്ന മുമ്പ് ബോംബെ ഹോട്ടൽ ഏരിയ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്തെക്കുറിച്ചാണ് അത്. ഈ സ്ഥലം കേരള മുസ്ലിം ലീഗ് റിലീഫ് കമ്മിറ്റി സംഭാവന ചെയ്തതാണെന്നും റിപ്പോർട്ട് പറയുന്നു. അവിടെ അന്നൊരു താൽക്കാലിക റിലീഫ് ക്യാമ്പും സ്ഥാപിച്ചു. അത്രയും നല്ല കാര്യം, അഭിനന്ദനാർഹം. പക്ഷേ ഇന്ന് അതൊരു ചേരിയായി മാറിയിരിക്കുന്നുവെന്നാണ് തുടർന്നുള്ള കഥ. താൽക്കാലിക ക്യാമ്പിൽ നിന്ന് അവരെങ്ങോട്ട് പോവാൻ? അഭയാർത്ഥികളാവുന്ന മുസ്ലിങ്ങൾക്ക് ചെന്നടിയാനുള്ള ഒരിടം. തൊട്ടടുത്ത് 100 അടിയോളം ഉയരത്തിൽ മൗണ്ട് പിരാന എന്നറിയപ്പെടുന്ന ഒരു മാലിന്യമല. ഏതു നേരവും പുക വമിപ്പിക്കുന്ന ഒരു കെമിക്കൽ ഫാക്ടറിയും തൊട്ടടുത്ത്. നേരത്തെയുള്ള കണക്ക് പ്രകാരം 1.25 കോടി മെട്രിക് ടൺ മാലിന്യമാണ് ഇവിടെയുള്ളത്. താമസക്കാർക്കാവട്ടെ വെളിയിട വിസർജനം മാത്രമേ വഴിയുള്ളൂ. ഇതാണ് ഇന്നത്തെ അവസ്ഥ. സ്വന്തം നേതാവിനെ തേടി ED വന്നിട്ടും മുസ്ലിം ലീഗ് നേതൃത്വം ഇളകിയിട്ടില്ല എന്നറിയാം. എങ്കിലും പറയുകയാണ്, 22 കൊല്ലം മുമ്പ് ജനങ്ങളുടെ പണം കൊണ്ട് ഗുജറാത്തിൽ നിങ്ങൾ നടത്തിയ റിലീഫ് പണികൾ പാതി വഴിയിൽ മുട്ടി നിൽക്കുകയാണ്. മാത്രമല്ല, അവിടുത്തെ ജീവിതം ആളുകളെ രോഗികളാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരെ തേടി ബുൾഡോസറുകൾ വരുന്നതിന് മുമ്പ് ഒരു ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മാത്രം. ഇലക്ട്രൽ ബോണ്ടും സുപ്രീം കോടതിയുടെ ധീരമായ ഇടപെടലുകളുമാണ് ഈ ആഴ്ച വാർത്തകളിൽ സ്ഥലം പിടിച്ച പ്രധാന സംഗതി. കള്ളപ്പണം ഒഴിവാക്കാൻ 2018-ൽ രംഗപ്രവേശം ചെയ്തതായി കരുതുന്നു കക്ഷി. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണവും ദോഷവും. പക്ഷേ പാർട്ടികൾക്ക് ആരൊക്കെ എത്രയൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ അറിയണ്ടേ എന്ന് കോടതി ചോദിച്ചപ്പോൾ ഭരണഘടനയിൽ അതിന് വകുപ്പില്ല എന്നായിരുന്നു സർക്കാരിൻ്റെ ന്യായം. പേര് വെളിപ്പെടുത്തേണ്ടതില്ലാത്ത ഇത്തരം സംഭാവനകൾ രാഷ്ട്രീയ മേഖലയിലേക്ക് നിയമവിരുദ്ധമായ പണം വരാൻ ഇടയാക്കില്ലേ എന്നൊരു ചോദ്യം ഉത്തരം ചെയ്യപ്പെടാതെ ഇപ്പോഴും ബാക്കിയുണ്ട്.
2023 വരെയുള്ള 5 മാസത്തിനിടയിൽ 13,000 കോടി രൂപയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി പറന്നു വന്നത്. ഇതിലധികവും ഭരണകക്ഷിക്കും. ആരൊക്കെയാണ് ഈ സംഭാവനകളൊക്കെ നൽകിയത് എന്ന് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശി സുപ്രീം കോടതിയും കാണിച്ചതോടെ പരുങ്ങലിലായിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പുറത്തു വന്ന വിവരങ്ങളൊന്നും വല്ലാതെ ആശ്വാസം നൽകുന്നവയാണ് എന്ന് തോന്നുന്നില്ല. മരുന്നുകളുടെ ഗുണനിലവാര പരിശോധനയിൽ തോറ്റ 7 മരുന്ന് കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി ചെറുതല്ലാത്ത തുകകൾ സംഭാവന ചെയ്തതായി പുറത്തു വന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. മരുന്ന് വ്യവസായികൾ ഇത്രയും വലിയ തുകകൾ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട് എന്നത് ആശങ്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ജനാധിപത്യത്തോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും മരുന്ന് കമ്പനികൾ ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് വിശ്വസിക്കാം. മഹാരാഷ്ട്രയിൽ നടന്ന ലാബ് പരിശോധനയിൽ ഇത്തരം കമ്പനികളുടെ മരുന്നിൻ്റെ ഗുണനിലവാരം മോശമാണ് എന്ന് കണ്ടെത്തിയിട്ടും കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കാതിരുന്നത് ജനാധിപത്യത്തോട് അവർ കാണിച്ച പ്രേമത്തിൻ്റെ പ്രതിഫലനമാണ് അത്രേ. അല്ലാതെ മരുന്ന് കമ്പനികൾക്ക് രാജ്യത്തിൻ്റെ നയരൂപീകരണത്തിൽ ഇടപെടാനുള്ള വഴിയായിട്ടല്ല, അങ്ങനെ ആരും വിശ്വസിക്കുകയും ചെയ്യരുത്. പക്ഷേ ചില കുബുദ്ധികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിരുന്നു. ജൻ വിശ്വാസ് ബില്ല് എന്നായിരുന്നു അതിൻ്റെ പേര്. അതായത് സുഖകരമായി കച്ചവടം ചെയ്യാനും ജീവിക്കാനുമൊക്കെ ആളുകളെ സഹായിക്കുന്ന തരത്തിൽ പരസ്പര വിശ്വാസത്തിൽ സർക്കാരും ജനങ്ങളും തമ്മിൽ ഇടപെടണം. അതിന് ചില കുറ്റങ്ങളൊക്കെ കുറ്റങ്ങളല്ലാതായും ചിലതിനെ കുറച്ചുകൂടെ യുക്തിസഹമാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള നിയമനിർമ്മാണമായിരുന്നു അത്. അത് പ്രകാരം ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമത്തിലെ ഒരു വകുപ്പിലും ചെറിയൊരു ഇടപെടൽ നടത്തി. അതായത് ഗുണനിലവാരമില്ലാത്ത മരുന്നുൽപ്പാദിപ്പിക്കുന്നതിനുള്ള കേസുകൾ ഇനി സർക്കാരുമായി കോംപ്രമൈസ് ചെയ്ത് തീർക്കാമെന്നായിരുന്നു അത്. 2 വർഷം തടവു ശിക്ഷയുള്ള കുറ്റമായിരുന്നു അത്. പരിഷ്കരണത്തിൻ്റെ പേരിൽ ഒച്ചപ്പാടുണ്ടായെങ്കിലും സർക്കാർ പറഞ്ഞത് ശിക്ഷാവകുപ്പ് പിൻവലിച്ചിട്ടില്ല, വേണമെങ്കിൽ കോംപ്രമൈസ് ആവാം എന്നേ ഭേദഗതിയിൽ പറഞ്ഞിട്ടുള്ളൂ എന്നാണ്. ബോണ്ട് കൊണ്ടുള്ള ചില അവിശുദ്ധ ബോണ്ടിങ്ങുകൾ എന്നല്ലാതെ വേറെന്ത് പറയാൻ. ദേശീയ പൗരത്വ രജിസ്റ്ററിൽ നിന്നും പുറത്തായ 19 ലക്ഷം പേരിൽ 7 ലക്ഷം മുസ്ലിങ്ങളാണ് എന്നാണ് അസമിൽ നിന്നും മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ പറയുന്നത്. പുറത്തായവരിൽ 6 ലക്ഷം പേർ മതവിവേചനം കാരണം ബംഗ്ലാദേശിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണ് എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇതിനു പുറമെ 5 ലക്ഷം ബംഗാളി ഹിന്ദുക്കൾ, 1.5 ലക്ഷം ഗൂർഖകൾ എന്നിവരും പുറത്തായവരിൽ ഉൾപ്പെടുന്നുണ്ട്. 1971 മാർച്ച് 24 മുമ്പ് തങ്ങളോ തങ്ങളുടെ പൂർവികരോ അസമിലെ താമസക്കാരായിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റാതെയാണ് ഇവർ ലിസ്റ്റിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇനി ഇവരിലെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് തങ്ങൾ തൊട്ടടുത്ത രാജ്യങ്ങളിൽ നിന്നും 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്നവരാണ് എന്ന് തെളിയിച്ചാൽ രജിസ്റ്ററിൽ കയറിപ്പറ്റാം.
എന്തിനാണ് ഹോട്ടലുകൾക്ക് പുറത്ത് വെജ് ഹോട്ടലെന്നും പ്യുവർ വെജ് ഹോട്ടലെന്നും എഴുതി വെക്കുന്നത് എന്ന ചോദ്യം പണ്ടേ നമ്മുടെ നാട്ടിലുണ്ട്. വെജിന് എന്താ കൊമ്പുണ്ടോ എന്നൊരു സംശയം. വെജിന് കൊമ്പല്ല, ചില തീണ്ടായ്മകളുണ്ട് എന്ന് തന്നെയാണ് വെപ്പ്. ഇപ്പോഴത് സൊമാറ്റോയും തെളിയിച്ചിരിക്കുന്നു. വെജിറ്റേറിയൻ ഭക്ഷണം എത്തിച്ചു നൽകാൻ വേണ്ടി മാത്രം പ്രത്യേകം ആളുകൾ ഏർപ്പാടാക്കി ഉത്തരവായിരിക്കുകയാണ് സൊമാറ്റോ. ഈ ആപ്പിൽ ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ പ്യുവർ വെജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ പ്യുവർ വെജ് മാത്രം വിതരണം ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തരും. വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ കൂടെ മറ്റുള്ള ഭക്ഷണങ്ങളും സപ്ലൈ ചെയ്തതിൻ്റെ പേരിൽ തങ്ങളുടെ ജോലിക്കാർ ചിലയിടങ്ങളിൽ ആക്രമിക്കപ്പെട്ടതാണത്ര ഇത്തരത്തിലൊരു ഓപ്ഷൻ പരീക്ഷിക്കാൻ സൊമാറ്റോയെ നിർബന്ധിച്ചത്. ഭക്ഷണം വെജായാൽ മാത്രം പോരാ, അതുണ്ടാക്കുന്നതും അതിൻ്റെ സ്ഥലവും അതെങ്ങനെ ആര് എത്തിക്കുന്നു എന്നതൊക്കെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങൾ തന്നെയാണ് എന്ന കസ്റ്റമർമാരുടെ നിർദ്ദേശങ്ങളാണത്രേ കമ്പനിയെ കൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുപ്പിച്ചത്. ലോകത്ത് ഏറ്റവും വലിയ വെജ് അനുകൂല രാജ്യമാണല്ലോ ഇന്ത്യ എന്ന് ഒരു കണക്കിൻ്റെ പിൻബലവുമില്ലാതെ കമ്പനി CEOയുടെ ഒരു സിദ്ധാന്തവും. കമ്പനി ആവട്ടെ അടിപൊളി തീരുമാനവും എടുത്തു. വെജ് ഭക്ഷണവുമായി വരുന്നവർക്കിനി പച്ചയായിരിക്കും യൂണിഫോം എന്ന്. സൊമാറ്റോക്കാരനെ കണ്ടാൽ അത് പ്യുവർ ആളാണെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായിക്കോട്ടെ, മനസ്സിലാവണം എന്നർത്ഥത്തിൽ. അവൻ പച്ച സൊമാറ്റോ അഥവാ പച്ചപ്പാവം. ആൾക്കൂട്ടത്തല്ലിന് പറ്റിയവൻ ചുവപ്പനാണ് എന്നർത്ഥം. അവൻ പടിക്ക് പുറത്ത് 6 അടിയോ 8 അടിയോ മാറി നിന്ന് ഫോൺ ചെയ്തോളണം എന്നർത്ഥം. എന്തായാലും വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി. ഒടുവിൽ കമ്പനി തീരുമാനം മാറ്റി യൂണിഫോം ചുവപ്പിൽ തന്നെ നിലനിർത്തി. പക്ഷേ വെജിൻ്റെ പ്യൂരിറ്റിക്ക് ആവശ്യമായ ചേരുവകളൊക്കെ നിലനിർത്തുകയും ചെയ്തു. അതിനായി പുതുതായി പല ന്യായീകരണങ്ങളും ചേർത്തു. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ നിന്ന് മാത്രമാവും വെജ് ഭക്ഷണങ്ങൾ ഇനി എത്തിക്കുക. അതും ഇന്നോളം വെജ് ഭക്ഷണങ്ങൾ മാത്രം സൂക്ഷിച്ച ബാഗുകളിൽ. വെജ് ഭക്ഷണങ്ങൾ മാത്രം കൊണ്ടു കൊടുത്ത് പരിചയമുള്ളവർ മാത്രം നിങ്ങൾക്കത് എത്തിക്കും. നേരത്തെ ഒരാൾക്ക് എത്തിച്ച നോൺ വെജിൻ്റെ മണം പോലും ബാഗിലോ ബാഗിലെ വെജ് പൊതിയിലോ ഉണ്ടാവരുതെന്നാണ് പുതിയ തീരുമാനത്തിൻ്റെ ഹേതു. പക്ഷേ ഇതിൽ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും കാണണ്ട, ഉപഭോക്താവാണ് രാജാവ് എന്ന സിദ്ധാന്തം മാത്രമേ ഉള്ളൂ എന്ന് സൊമാറ്റോ ന്യായീകരണം. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുതിച്ചു വരുന്ന രാജ്യമായി ഇന്ത്യ അതിവേഗം മാറുകയാണ് എന്ന് റിപ്പോർട്ട്. പാരീസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേൾഡ് ഇൻഇക്വാലിറ്റി ലാബിൻ്റെ റിപ്പോർട്ടാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. 2000-ന് ശേഷമാണ് അസമത്വം അന്തം വിട്ട രീതിയിൽ ഉയർന്നത്. 2010-ന് ശേഷം രാജ്യത്ത് കോടീശ്വരന്മാരുടെ എണ്ണവും ഉയർന്നു വരുന്നത് കണ്ടു. ബ്രിട്ടീഷ് രാജ് എന്നതിന് ശേഷം ബില്യൺ രാജ് എന്നൊരു പ്രയോഗം തന്നെ നിലവിൽ വന്നു.
ചില ഗവർണർമാർക്ക് കിട്ടേണ്ടത് കിട്ടാൻ വൈകുന്നതിൻ്റെ പ്രശ്നം രാജ്യത്ത് കൂടി വരികയാണ്. തമിഴ്നാട് ഗവർണർ RN രവിക്ക് ആരിൽ നിന്നാണ് കണക്കിന് കിട്ടുക എന്ന് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വയറ് നിറച്ച് കിട്ടി. കോടതിക്ക് മേലെ കളിക്കാൻ വരണ്ട എന്ന താക്കീതും. മന്ത്രിസഭ പറയുന്നത് കേട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് ഗവർണറെ ഇരുത്തിയിരിക്കുന്നത് എന്നും അദ്ദേഹത്തെ ഉപദേശിക്കുന്നവർ നല്ല രീതിയിലല്ല ഉപദേശങ്ങൾ നൽകുന്നത് എന്നും കോടതി വിലയിരുത്തി. സ്വത്ത് കേസിൽ ശിക്ഷിക്കപ്പെട്ട ശേഷം അയോഗ്യനായ മുൻ മന്ത്രി പൊന്മുടിയുടെ ശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയായി നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ പറ്റില്ല എന്നായിരുന്നു ഗവർണറുടെ നിലപാട്. എന്തായാലും ഇക്കളിയൊന്നും വേണ്ടെന്നും ഗവർണർ പദവി ആചാരപരമായ ഒന്നാണെന്നും സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.